Hello guys, welcome back to our channel. It's me SN Techs and Vlogs. Hey guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ തപ്നെയിലും ടൈറ്റിലും കണ്ടതുപോലെ തന്നെയാണ്. സോ വേറൊന്നുമല്ല, ടെലഗ്രാമുള്ള ആൾക്കാർക്ക് ₹100 മുതൽ ₹500 വരെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ചെറിയൊരു പോക്കറ്റ് മണി ആയിട്ട് നിങ്ങൾക്ക് പോകാം. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ടെലഗ്രാം ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഡൗൺലോഡ് ചെയ്തെങ്കിലും നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പറയുന്ന കാര്യങ്ങൾ ഫുള്ളായിട്ട് കേട്ടാൽ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് പാളി പോകുന്നതായിരിക്കും. അപ്പം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കുക. ആൻഡ് ബെല്ലൈക്കൺ ഓൾ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഇടുന്ന അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അതാ സമയം നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യേണ്ട, ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. ഇതാണ് ടെലഗ്രാം ബോട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിതിൽ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചെറിയൊരു മിനി വെബ് ഗെയിം ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും. ഫിൻഡോ ലക്കി എന്നാണ് ഈ ഒരു ടെലഗ്രാം ബോട്ടിന്റെ പേര് വരുന്നത്. അപ്പം ഈ ഒരു ബോട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു വെബ് 3 ഗെയിമിംഗ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. ജസ്റ്റ് സ്പിൻ ആൻഡ് ഏൺ എന്ന് പറയുന്ന മെത്തേഡിലാണ് നിങ്ങൾക്ക് വരുന്നത്. സോ ഫസ്റ്റ് വിഡ്രോൾ എന്ന് പറയുമ്പോഴത്തേക്കും 100 രൂപയാണ് ക്യാഷ് ഔട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് ആദ്യം 3 സ്പിന്നോ 2 സ്പിന്നോ കിട്ടുന്നതായിരിക്കും. ഞാനിവിടെ കളിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ മുന്നേ കളിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ജസ്റ്റ് സ്പിൻ ചെയ്തും റെഫർ ചെയ്ത് നിങ്ങൾക്ക് സ്പിന്നിങ് കൗണ്ട് നിങ്ങൾക്ക് കൂട്ടി നിങ്ങൾക്ക് സ്പിൻ ചെയ്ത് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ആൻഡ് ഇത് 500 രൂപയാണ് രണ്ടാമത്തെ വിഡ്രോവൽ വരുന്നത്. ആൻഡ് നിങ്ങൾക്ക് 100 രൂപയൊക്കെ ഫസ്റ്റ് വിഡ്രോവൽ വരുമ്പോഴത്തേക്കും 98 95 രൂപയൊക്കെ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയിട്ട് പിന്നീട് കുറച്ച് എമൗണ്ട് വെച്ച് കിട്ടത്തുള്ളൂ, പൈസ വെച്ചൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ ഓരോ റെഫറൻസിനും വെച്ചിട്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ക്ഷമയോടെ കാത്തിരുന്ന് നിങ്ങളെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. ഫ്രണ്ട്സും ഏൺ ചെയ്യട്ടെ, നിങ്ങളും ഏൺ ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബോട്ടാണ് നമുക്ക് വരുന്നത്, ബോട്ട് ലിങ്കാണ് വരുന്നത്. ഈ ഒരു ബോട്ടിന്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിലോ അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നോക്കുക. ഇനി അവിടെ ഒന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ ടെലഗ്രാം ചാനലിൽ കയറി നോക്കുക. ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോട്ട് കൊടുത്തേക്കാം. അപ്പോൾ അവിടെ കയറുക, ചാനൽ ജോയിൻ ചെയ്യുക. ആൻഡ് ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. ടെക് റിലേറ്റഡ് ആയിട്ടും money tips and tech tricks ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൻ ഓൾ ആക്കി വെക്കുക. അപ്പോൾ പുതിയ വീഡിയോ വന്നിരിക്കും. എല്ലാവർക്കും ബൈ ഗൈസ്.